ജോലിയൊക്കെ കഴിഞ്ഞ് പാഞ്ഞു കുത്തി വീട്ടിൽ വന്ന് പെട്ടി പാക്ക് ചെയ്യാൻ തുടങ്ങി കേട്ടോ. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു വെക്കേഷൻ ആദ്യമായിരിക്കും. എന്ന് വെച്ചാൽ വെക്കേഷൻ പോകുന്നതിൻ്റെ അന്ന് മാത്രം പെട്ടി പാക്ക് ചെയ്യുന്നേ. നേരത്തെയൊക്കെ പെട്ടി നേരത്തെ പാക്ക് ചെയ്ത് വെക്കായിരുന്നു. എനിക്ക് സമയവും കിട്ടിയില്ല, എല്ലാം കൊണ്ടും ആയപ്പോൾ ഉണ്ടല്ലോ അങ്ങ് ധൃതിയായി പോയെന്നേ. പിന്നെ നമ്മുടെ വീട്ടിലെ പ്രശ്നമെന്ന് വെച്ചാൽ ജസ്റ്റ് പോലും ജസ്റ്റിയുടെ ഡ്രസ്സ് ഞാനില്ലാതെ എടുത്തു വെക്കുകയല്ലെന്നേ. എന്നാ ചെയ്യാനാ അല്ലേ?
അത്ര ഷോർട്സ് ഒന്നും എടുക്കണ്ടെന്ന്, നാട്ടിൽ കൂടെ അങ്ങനെ ഒന്നും അത്രയൊന്നും ഇടത്തില്ല.
നാട്ടുകൂടെ ജീൻസ്. എന്റെ പൊന്ന് ജസ്റ്റിയുടെ ഒരു കാര്യം കേട്ടോ, എല്ലാം വാങ്ങിച്ച് വെക്കുന്നല്ലാതെ എന്നെങ്കിലും ഇടണോ? ഇതൊക്കെ എന്ന് വാങ്ങിച്ച, ഒരു വർഷം മുമ്പ് വാങ്ങിച്ച സാധനം ഇതൊക്കെ ഇട്ടിട്ട് പോലില്ല. ഇത് ഈ ഷോർട്സ് ഒക്കെ
ആ, അതെടുക്കാം.
എലാസ്റ്റിക്കിന്റെ ഷോർട്സാ.
അങ്ങനത്തെ എടു, കുറച്ചുകൂടെ കംഫർട്ട് നാട്ടിൽ മറ്റേനേക്കാളും.
ആ, അത് പുറത്തു പോകുമ്പോഴാ
അത്ര വേണ്ടെന്ന്, അത്ര എടുക്കണ്ട.
നോക്കാം. ഇത്ര ഏതാന്ന് പറയുന്ന ഇത്
ആ, അത് മൂന്നും എടുത്തു.
രണ്ട്. ആ
അത് നാലും എടുത്തു. അങ്ങനത്തെ ഇടാനായിട്ടാ കുറച്ചുകൂടെ.
സുഖമല്ലേ?
ആ.
ഇതൊക്കെ ഞാൻ എടുത്തില്ലെങ്കിൽ ഇവിടെ ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ ജസ്റ്റിക്ക് ഫ്രൈഡേ ആകെ 4 മണിക്കൂറേ ജോലിയുള്ളേ. ഉച്ചയാകുമ്പം ജസ്റ്റി വരും. ഞാൻ ജസ്റ്റിയോട് പറഞ്ഞ ജസ്റ്റിയുടെ പെട്ടിയെങ്കിലും അറ്റ്ലീസ്റ്റ് എടുത്തു വെക്ക്, ബാക്കി ഞാൻ വന്നിട്ട് ചെയ്യാമല്ലോ. ഫ്രൈഡേ നൈറ്റ് ആയിരുന്നേ ഞങ്ങളുടെ ഫ്ലൈറ്റ്. ഞാൻ ജോലി വന്നു കഴിഞ്ഞിട്ട് ഇതെല്ലാം അടുക്കി പെറുക്കി വാരിക്കൂട്ടി. പിന്നെ ഈ പ്രാവശ്യം മാത്രം തന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലൈറ്റ് ഏർലി മോർണിംഗ് ആയിരുന്നേ. അതുകൊണ്ട് നമുക്ക് വലിയ ധൃതി വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങളുടെ 3 പേരുടെയും ഡ്രസ്സ് 3 പെട്ടിയിൽ പാക്ക് ചെയ്യും. അതാകുമ്പോൾ ഹറിബറിയുടെ ആവശ്യവും കൺഫ്യൂഷനൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഏകദേശം ഒരു 7:30 to 9:30 എൻ്റെ പാക്കിങ് കഴിഞ്ഞു. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വീടൊക്കെ അറേഞ്ച് ചെയ്ത് ഒരു 12 മണി 11:30 ആയപ്പോഴത്തേനും ഞങ്ങൾ സെറ്റായി കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിലിങ്ങനെയാണോ കെട്ടിയവന്മാർ? അവനവൻ്റെ തുണി പോലും എടുത്തു വെക്കുകയില്ലാത്ത, അതെല്ലാം കെട്ടിയവന്മാർ എടുത്തു വെക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെ സ്വന്തമായിട്ട് എടുത്തു വെക്കാൻ അറിയാൻ മേലാത്ത കെട്ടിയവന്മാരുണ്ടോ നിങ്ങളുടെ വീട്ടിൽ? അതോ അങ്ങനത്തെ ആൺകുട്ടികളുണ്ടോ നിങ്ങളുടെ വീട്ടിൽ? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. അത് എൻ്റെ വീട്ടിൽ വളർന്നു വരുന്ന ഈ ഒരു സാധനത്തിന് മാത്രമേ ഇങ്ങനത്തെ പ്രശ്നമുള്ളൂ എന്ന്. എന്നാലും 9:30 ഒക്കെ ആയപ്പോഴത്തേനും ജസ്റ്റിയുടെ ഫ്രണ്ടുമായിട്ട് പുറത്ത് പോയി എന്തോ അത്യാവശ്യ സാധനം വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാരണവന്മാർ പറഞ്ഞാലേ എന്തോ ചെയ്യാൻ നേരം എന്തോ തപ്പുക എന്നൊക്കെ പറഞ്ഞ പോലെ ഞാൻ വിചാരിച്ച് പോട്ടെന്ന്. അതാകുമ്പോൾ എനിക്ക് സമാധാനത്തോടെ കുളിയെല്ലാം കഴിഞ്ഞ് കുറച്ച് മേക്കപ്പൊക്കെ ഇട്ട് മുടിയെല്ലാം നല്ല എയർ ഡ്രയറൊക്കെ വെച്ച് ഉണക്കിയിരിക്കാമല്ലോ. അങ്ങനെ എൻ്റെ മേക്കപ്പും പരിപാടികളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചു. സത്യം പറഞ്ഞാൽ ഇച്ചിരി ഏറെ പ്രാർത്ഥിച്ചെന്ന് പറയാം കേട്ടോ. കാരണം ജൂലൈ 5-ാം തീയതി ജപ്പാനിലുള്ള ഏതോ അമ്മച്ചി ഏതാണ്ട് പ്രവചിച്ചെന്നും പറഞ്ഞിട്ട് ന്യൂസ് ഇല്ലായിരുന്നോ? അത് കേട്ടപ്പോൾ തൊട്ട് എനിക്കങ്ങ് ടെൻഷനാന്നേ. എൻ്റെ ദൈവമേ, ഞാനോർത്ത് ദൈവമേ ആ സമയമാകുമ്പോൾ നമ്മൾ ഫ്ലൈറ്റല്ല, അതുകൊണ്ടൊരാശ്വാസം. എന്നാലും ആകെ ഒരു മനസ്സിനൊരു എന്താ പറയുക, ഞാൻ CNN ന്യൂസൊക്കെ വെച്ച് നോക്കിയപ്പം എങ്ങാണ്ട് ടെക്സാസിൽ രണ്ട് പ്രളയമോ എന്നാണ്ടൊക്കെ കണ്ട് അപ്പം തൊട്ടൊരു ടെൻഷനായിരുന്നു. എൻ്റെ ദൈവമേ എന്താവും എന്താവും എന്ന് ആദ്യമായിട്ട് ഇത്രയും ടെൻഷൻ അടിച്ച് പോകുന്നത്. അത് തന്നെയല്ല നാട്ടിൽ ഈയിടെ ഈ ഒരു ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായില്ലേ, അപ്പം നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. നമ്മൾ എത്ര ടെൻഷൻ അടിച്ചാലും മണ്ടേ നിൽക്കുന്ന ഒരാൾ തീരുമാനിക്കുന്ന പോലല്ലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ അല്ലേ. അങ്ങനെ നമ്മളുടെ സ്വന്തം എയർപോർട്ടായ അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നേ. ഈ പ്രാവശ്യം നമ്മൾ ഇച്ചിരി നേരത്തെ തന്നെ വന്നു കേട്ടോ. സാധാരണ നമ്മളെന്താ പറയുന്നത്, വായുഗുളിക വാങ്ങിക്കാൻ പോകുന്ന പോലെ എയർപോർട്ടിൽ വന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഇച്ചിരി നന്നായിട്ട് നേരത്തെ വന്നു. ഞാൻ പറഞ്ഞില്ലേ ഏർലി മോർണിംഗിനായിരുന്നു ഫ്ലൈറ്റ്. പക്ഷേ എന്നാലും നേരത്തെ വന്ന് വെറുതെ എന്താ പറയണ്ടത്, നമ്മൾ ടെൻഷൻ അടിച്ച് ഹറിബറി ആയിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ വന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ചെക്കിങ് കൗണ്ടറിലൊക്കെ ആണെങ്കിൽ എനിക്കൊന്ന് ഞാൻ കുറേ കാലമായിട്ട്, അല്ലെ ആദ്യമായിട്ടെന്ന് പറയാം, ഇതുപോലെ തിരക്കില്ലാതെ ചെക്കിങ് കൗണ്ടർ കാണുന്നത്. സാധാരണ ചെക്കിങ് കൗണ്ടറിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ പേര് വിളിച്ചിട്ട് നമ്മളെ അവരിടയ്ക്ക് കയറ്റി വിടുക, അതല്ലേ പ്രിവിലേജ്, എന്താ പറയുന്നത്, പ്രിവിലേജ് ലൈനിൽ കയറി നിൽക്കും. ഈ പ്രാവശ്യം അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. നേരെ തന്നെ നമുക്ക് ചെക്കിങ് കൗണ്ടറിലോട്ട് ചെല്ലാൻ പറ്റി. ഞാൻ പറഞ്ഞ പോലെ വലിയ തിരക്കുണ്ട് കണ്ടോ. കൗണ്ടർ നോക്കി ഒരു തിരക്കും ഇല്ലായിരുന്നേ. അപ്പം ഞാൻ ഓർത്തു ഇനി ഫ്ലൈറ്റ് വല്ലതും ക്യാൻസലായി പോയോ, നമ്മുടെ മറ്റേ അമ്മച്ചിയുടെ പ്രവചനം കാരണമെന്നൊക്കെ ഓർത്തു. ഇനി അവിടുത്തെ പരിപാടികളെല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അകത്തോട്ട് കയറിപ്പോയി. പിന്നെ ഇപ്പോൾ ഓൺലൈൻ ചെക്കിങ്ങും അല്ലാതെ ഒക്കെ ഉള്ളത് കൊണ്ട് അധികം പാടൊന്നുമില്ലല്ലോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഇഷ്ടമുള്ള സെക്ഷനിലോട്ടാണ് പോയത് കേട്ടോ. നമ്മുടെ കോസ്മെറ്റിക്സ് ആണ്, അല്ലാത്ത കൗണ്ടേഴ്സുകളില്ല അവിടെ. എൻ്റെ പൊന്നോ, നമ്മുടെ ക്രിസ്ത്യൻ ഡയർ ഉണ്ടായിരുന്നു, ഈസ്റ്റി ലൂതർ ഉണ്ടായിരുന്നു, മായ്ക്കുണ്ടായിരുന്നു, എന്ന് വേണ്ട എന്താ പറയുക എല്ലാത്തരം ബ്രാൻഡഡ് സാധനത്തിൻ്റെ ഷാനലുണ്ടായിരുന്നു. അങ്ങനെ ഇതിൻ്റെ എല്ലായിടത്തൂടെ പോയി പെർഫ്യൂംസൊക്കെ ട്രൈ ചെയ്ത് ലിപ്സ്റ്റിക്കൊക്കെ നോക്കി, എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ നോക്കി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പപ്പാമാർക്ക് ഇഷ്ടമുള്ള സെക്ഷനിലോട്ട് പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ പോയത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെയും ജസ്റ്റിയുടെയും കാര്യത്തിൽ വലിയ കഷ്ടമാണ്. ഞങ്ങൾക്ക് രണ്ടിനും ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. പിന്നെ ജസ്റ്റിയുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു നോക്കിയിട്ട് പപ്പായ്ക്ക് എന്താണ് ഇഷ്ടം, പപ്പാമാർക്ക് ഒക്കെ ഇഷ്ടം എന്നൊക്കെ നോക്കിയാണ് നമ്മളെടുത്തത് കേട്ടോ. പിന്നെ വിളിച്ചു ചോദിച്ചു, ജസ്റ്റ് രണ്ട് റമ്മൊക്കെ എടുത്ത്. ഞാൻ ജസ്റ്റിയോട് എൻ്റെ പൊന്നു ജസ്റ്റി അതൊന്നും എടുക്കരുത്, പപ്പാമാർക്ക് റമ്മൊന്നുമല്ല വിസ്കിയാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ഗൂഗിളിൻ്റെ സഹായത്തോടെ സാധനങ്ങളൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. നമ്മുടെ എന്താ പറയുന്നത് എയർപോർട്ടിലെ ലോഞ്ചില്ലേ, അവിടെ ചെന്നു. കാരണം നമ്മളിപ്പോൾ ഇപ്പോഴത്തെ പതിവനുസരിച്ച് വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെ പോലും അവിടെ കയറി നന്നായിട്ട് ഫുഡ് കഴിക്കും. പിന്നെ ഫ്ലൈറ്റിൽ കിടന്ന് ഉറങ്ങിയാൽ മതിയല്ലോ. അവിടെ നല്ല ഫുഡൊക്കെ ആയിരുന്നു. ചില പ്രാവശ്യത്തെ ഫുഡൊന്നും എനിക്ക് വലിയതായിട്ട് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഈ പ്രാവശ്യത്തെ ഫുഡൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അവിടെ ഇഷ്ടംപോലെ സമയം ഉണ്ടായിരുന്നതുകൊണ്ട് ധൃതി പിടിച്ച് കഴിക്കേണ്ടതൊന്നും വന്നില്ല. അതല്ലെങ്കിൽ ഇവിടെയും ഞങ്ങളുടെ അവസ്ഥ എന്നാന്ന് വെച്ചാൽ ഓടിപ്പിടിച്ച് എന്താ പറയുക ഒരു ബഹളമായിരിക്കും. ഇതിവിടെ ഇഷ്ടംപോലെ സമയം ഉണ്ടായിരുന്നുകൊണ്ട് പിന്നെ വലിയ തിരക്കും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു എയർപോർട്ടിൽ ഈ പ്രാവശ്യം വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അതിപ്പോൾ എയർപോർട്ടിൽ പൊതുവേ തിരക്ക് കുറവാണോ, നമ്മൾ നേരത്തെ വന്നുകൊണ്ടാണോ? ഇനി ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ജപ്പാനിലെ അമ്മച്ചി ഏതാണ്ട് പ്രവചിച്ചുകൊണ്ട് ആൾക്കാർക്ക് 5-ാം തീയതി വെളുപ്പിനെ ഫ്ലൈറ്റേ കയറാൻ പേടിയായോണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. എയർപോർട്ടിൽ എനിവേ പൊതുവെ ഇച്ചിരി തിരക്ക് കുറവായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ച് പിന്നെ നമ്മളുടെ അടുത്ത ലക്ഷ്യം നമ്മളുടെ ഗേറ്റ് നോക്കി പോകലാണ്. അബുദാബി എയർപോർട്ട് പോയവർക്കറിയത്തില്ല, എൻ്റെ പൊന്നോ, നമ്മുടെ ഗേറ്റ് തപ്പി പിടിച്ച് നമ്മൾ നടന്ന് ചെല്ലുമ്പോഴത്തേനുണ്ടല്ലോ ആ ദൂരം നമ്മൾ നടക്കുവാണെങ്കിൽ നേരെ നാട്ടിൽ വരാം, അതുപോലെ നടക്കാനുണ്ട്. കുറേ നടന്നു കേട്ടോ. പിന്നെ നടക്കുന്നിടയ്ക്ക് നമുക്ക് കാണാൻ ഒത്തിരി സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് സ്റ്റാർബക്സ് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു ചാഞ്ചാട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ജസ്റ്റ് പറഞ്ഞു ചാഞ്ചാടണ്ട, ഇനി സ്റ്റാർബക്സും കൂടെ കുടിച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ കിടന്ന് ഉറങ്ങത്തൊന്നുമില്ല, അതുകൊണ്ട് നീ കുടിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രം ജസ്റ്റ് പറഞ്ഞതുകൊണ്ട് ഞാനത് ശിരസാ വഹിച്ച് ജസ്റ്റ് പറഞ്ഞതും കേട്ട് കോഫിയൊന്നും വാങ്ങിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് ഞങ്ങൾ ശ്രദ്ധിച്ച് കേട്ടപ്പോൾ ഞങ്ങളുടെ 3 പേരുടെയും പേര് വിളിച്ചതാണ്. ഫ്ലൈറ്റ് ഞങ്ങൾ 3 പേര് ഒഴിച്ച് ബാക്കി എല്ലാവരും കയറിയിരിക്കണു, ഞങ്ങൾ മാത്രം കയറിയിട്ടില്ല. അതെങ്ങനെ വായി നോക്കി നടക്കുമല്ലേ. പിന്നെ ഞങ്ങളൊരു ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ.
ഞങ്ങൾ നേരെ എന്താ പറയുന്നത്, ശരിക്കും ഇച്ചിരി വെയിറ്റ് ചെയ്തിരുന്ന ഭാഗ്യമൊക്കെ വന്നായിരുന്നു നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഓടിപ്പിടിച്ചെന്ന് കണ്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളെന്നേ ഫ്ലൈറ്റേ കയറാൻ, ബാക്കി എല്ലാവരും കയറി. അങ്ങനെ ഓടിപ്പിടിച്ച് ഞങ്ങളും ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തി. അതല്ലേ ഫ്ലൈറ്റ് നമ്മളില്ലാതെ പോയി. ഒന്ന് ഓർത്ത് നോക്കി, എയർപോർട്ടിൽ നേരത്തെ വന്നിട്ട് അതുവഴി തെണ്ടി തിരിഞ്ഞ് നടന്ന് സമയം കളഞ്ഞത് നമ്മുടെ ഒരു കാര്യമല്ലേ. എന്നാണല്ലോ അവിടെ വായി നോക്കി തിരിഞ്ഞ് ഫ്ലൈറ്റെങ്ങാനും പോയിട്ടുണ്ട് ജസ്റ്റ് എന്നെ ചവിട്ടി കൂട്ടിയേനെ. ഒന്ന് ഓർത്ത് നോക്കി, ആവശ്യമില്ലാത്ത സാധനങ്ങളും മേക്കപ്പ് സാധനങ്ങളും ഒക്കെ എയർപോർട്ടിൽ കൂടെ നോക്കി സമയം കളഞ്ഞിട്ടേ ഫ്ലൈറ്റ് മിസ്സായി പോകുന്നൊരു മാനസികാവസ്ഥ. എന്നാലും ഫ്ലൈറ്റൊന്നും പോയില്ല, കറക്റ്റ് സമയത്ത് തന്നെ അകത്ത് കയറി. ഞങ്ങൾ ചെന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഞങ്ങളെ എന്താ തുറിച്ച് നോക്കുന്നതാണ്, ഇവന്മാർ കാരണമാണോ ഫ്ലൈറ്റ് ലേറ്റ് ആയെന്നുള്ള രീതിയിൽ. നമ്മൾ കാരണമൊന്നുമല്ല. അപ്പം നമ്മൾ ഫ്ലൈറ്റിനകത്ത് കയറി സേഫായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യണം, അത് പൈലറ്റ് നോക്കിക്കോളും. നമുക്ക് ഫ്ലൈറ്റിൽ കിടന്ന് സൂപ്പറായിട്ട് ഉറങ്ങണം. ഞാൻ പറഞ്ഞില്ലേ രാത്രിയിലത്തെ ഉറക്കം മൊത്തം ഉണ്ട്. രാത്രിയിലായിരുന്നു ഫ്ലൈറ്റ്. പിന്നെ ജോലി ചെയ്തതിൻ്റെ നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് കയറിയതേ എല്ലാവരുടെയും ബോധം പോയി കേട്ടോ. പിന്നെ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ ഇച്ചിരി ബോധം അഭിനയിച്ച് പിടിച്ച് നിന്നതാണ്, അതൊന്നുമല്ല കേട്ടോ, ഞാൻ നന്നായിട്ട് ഉറങ്ങി. പിന്നെ ഇടയ്ക്ക് ഫുഡ് വരുമ്പോൾ പിന്നെ ഓരോ അനൗൺസ്മെൻ്റ് ഒക്കെ കേൾക്കുമ്പോഴേ നമ്മൾ എഴുന്നേക്കല്ലേ, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ നമുക്ക് പോത്തുല കിടന്ന് ഉറങ്ങാനൊന്നും പറ്റത്തില്ലല്ലോ. പക്ഷെ ഉറങ്ങാതെ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നേ, ഇത് ജേഡുക്കുട്ടൻ്റെ നമനം, അവൻ മാത്രം ആ ഫ്ലൈറ്റിൽ ഉറങ്ങാതെ ഇരിപ്പുണ്ടായിരുന്നു. ജേഡു എവിടെ പോയാലും അവനെ പെറുക്കിക്കൊണ്ട് പോകും. പക്ഷേ ജേഡുവിനെ നോക്കി നല്ല പോത്തുപോലെ ജേഡുക്കുട്ടനെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ സേഫായിട്ട് കയറി. ബാക്കി വിശേഷമൊക്കെ നാട്ടിൽ വന്നിട്ട്.